കുമ്പളപ്പ ചെറിയ കുമ്പളപ്പ ഉണ്ടാവും.
അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖാണല്ലോ? അപ്പം നമ്മളിന്ന് വന്നിക്കണത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, പ്രത്യേകിച്ച് ഷുഗറുള്ളവർക്ക് അതുപോലെ ചെറിയ കുഞ്ഞുങ്ങളുള്ളവർക്ക് ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ഇടയ്ക്ക് വെച്ച് നിർത്താതെ. അപ്പം നമ്മൾ രാഗി നമ്മൾ കഴിക്കേണ്ടത് ഏറ്റവും നല്ലതാണ്. എല്ലാവർക്കും, ഷുഗർ രോഗികൾക്കും എല്ലാവർക്കും നല്ലതാണ് ആരോഗ്യത്തിന്. പക്ഷേ അതിനെക്കാട്ടിയും അതിൻ്റെ പതിന്മടങ്ങ് നമുക്ക് ആരോഗ്യത്തിന് ഗുണം ചെയ്യല് പിന്നെ രാഗി മുളപ്പിച്ച് കഴിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ ആ മുളപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് നോക്കി. അപ്പം ഞാൻ തന്നെ 2 പ്രാവശ്യം മുളപ്പിച്ചിട്ട് മുളച്ചിട്ടില്ല. അപ്പം നിങ്ങൾ ഒന്ന് വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കിട്ടോ. അപ്പോൾ രാഗി നന്നായി കഴുകണം. കഴുകണതിന് മുമ്പ് ഞാൻ അരിച്ച് കേട്ടാ. അപ്പോൾ ഈ ചെമ്പട്ടി ഉണ്ടല്ലോ, ചെമ്പട്ടിക്ക് വരയുള്ള ചെമ്പട്ടി കൊണ്ട് ഇങ്ങനെ അരിച്ചാൽ പെട്ടെന്ന് അതിൻ്റെ കല്ല മുള്ളൊക്കെ ഉണ്ടെങ്കിലൊക്കെ അങ്ങോട്ട് പോയി കിട്ടും കേട്ടോ. എന്നിട്ട് അരിച്ചതിന് ശേഷം നന്നായി നമ്മൾ രാഗി ഒരു 2-3 പ്രാവശ്യം നന്നായി കഴുകണം. അപ്പോൾ ഒരു കൈക്കൽ ഫോണാണ് കേട്ടോ, അല്ലെങ്കിൽ <clears throat> രണ്ട് കൈയും കൂടി ഓടി വരുതി കൈ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ 2-3 വട്ടം കഴുകിക്കണ്. ഇപ്പോൾ രാഗിയൊക്കെ നല്ല കുട്ടപ്പനായിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അതിക്ക് നല്ല പച്ചവെള്ളം ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു 2-3 ഇരട്ടി വെള്ളം അതിൽ ഒഴിച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതിങ്ങനെ പൊതിരാൻ കുറേശ്ശെ പൊതിർന്ന് വരും. അപ്പം ഇനി ഇന്ന് ഇത് എടുക്കൂല, ഇന്നിപ്പോൾ രാത്രി കേട്ടോ നമ്മളിത് ചെയ്ത് വെക്കണത്. രാത്രിയാണ് ഏറ്റവും നല്ലത്. അപ്പം ഇനി അതവിടെ മൂടി ഒരു അരുവിൽ അവിടെ ഇരിക്കട്ടെ. അപ്പം ഇനി നാളെ രാത്രി ഇനി എടുക്കുള്ളൂ കേട്ടോ. അപ്പോഴേ അതിൻ്റെ പിന്നെ പൊതിർച്ച ശരിയാവുള്ളൂ. അപ്പോൾ 24 മണിക്കൂർ കേട്ടോ. 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ തുറന്ന് നോക്കണേ, ഇടയ്ക്ക് ഇങ്ങനെ തുറന്ന് നോക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നിരച്ചിങ്ങനെ പൊന്തി വരും. ഇങ്ങനെ പത ഇങ്ങാണ്ട് പൊന്തി നിൽക്കണില്ലേ, അങ്ങനെ പൊന്തി വരണം കേട്ടോ. നിരച്ച് പൊന്തണം. അപ്പോൾ 24 മണിക്കൂറായി. ഇന്നലെ രാത്രി 10 മണിക്കാണ്, ഇന്നിപ്പോൾ രാത്രി 10 മണിയോളം ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഒരു മുണ്ടിട്ടാ, ഒരു തോർത്ത് മുണ്ട്, അതാട്ടോ ഏറ്റവും നല്ലത്. അപ്പം ഞാനൊരു മുണ്ട് പിന്നെ നല്ല ചുടുവെള്ളത്തിലൊക്കെ ഇട്ടുകാണ്ട് ഒലുമ്പിയൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ധാരമുള്ള മുണ്ടാവും വേണോ, എല്ലാ മുണ്ടിനും ധാര കുറയില്ല. അപ്പോൾ ഇതൊരു ധാരമുള്ള മുണ്ടാണ് കേട്ടോ. അപ്പം ഇത് നമ്മൾ ഇതിക്കണ്ട് ഒഴിച്ച് വെക്കുക. ഇനി കൈകൊന്നും വേണ്ട, അച്ചൽക്ക് തന്നെ ഇതിക്ക് ഒഴിക്കുക കേട്ടോ. ഇനി കൈകി അതിൻ്റെ ഇത് കളയരുത്. അപ്പോൾ തന്നെ നമ്മൾ അയിക്കണ്ട് ഒഴിച്ച് ഇനി നമ്മളിങ്ങനെ കൂട്ടി പിടിക്കുക. കൂട്ടി പിടിക്കുമ്പോൾ അപ്പോൾ അതിൽ ഫുള്ള് വെള്ളമൊന്നും ഒഴിഞ്ഞ് പോകണ്ട, ഒരു കുറച്ചൊക്കെ വെള്ളം അതിലുണ്ടാവും കേട്ടോ. ആ വെള്ളം വേണം, അപ്പോഴേ ഇത് മുളക്കുള്ളൂ. അപ്പോൾ നമ്മൾ 2 പ്രാവശ്യം ഞാൻ പറഞ്ഞില്ല പരാജയപ്പെട്ടതാണ്. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഇട്ടത്. അപ്പോൾ ഈ ചെറിയ മക്കൾക്കൊക്കെ ഏറ്റവും നല്ലതാട്ടോ, വലിയ ആരോഗ്യത്തിന് നല്ലതാണ്. അപ്പോൾ ഒരു 6 മാസമായ പിന്നെ ഈ ചെറിയ പിന്നെ കുറുക്ക് പോലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ, വായക്കപ്പൊടി അവരെല്ലാം പൊടി എല്ലാം കൂടി അങ്ങനെയൊക്കെ കൊടുക്കും. ഇത് ഒറ്റക്കും കൊടുക്കും, എങ്ങനെയും കൊടുക്കുക. പിന്നെ ഷുഗർ രോഗികൾക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ. ഒരു രക്തത്തിൻ്റെ പഞ്ചസാരൻ്റെ അളവ് കുറക്കാനും ഒക്കെ നല്ലതാണ് കേട്ടത്. ഷുഗറിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അപ്പം ഇതിൽ ഇങ്ങനെ ഈ ഒരു രാഗി മുളപ്പിച്ച് കഴിച്ചിട്ട് പല അത്ഭുതങ്ങളും സംഭവിച്ചിരിക്കണമെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ ഷുഗറിന് മാറ്റം വന്നിക്കണമെന്നാണ് പറയുന്നത്, ഡോക്ടർമാർ പറയുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അത് പിന്നെ എടുത്ത് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ വെള്ളം നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കട്ടിലിൻ്റെ ചോട്ടിലാട്ടോ കൊണ്ടുപോയി വെച്ചിട്ടുണ്ടത്. അപ്പോൾ ഇന്ന് തണുപ്പ് വേണം, അപ്പോൾ ഭയങ്കര ചൂടുള്ള സമയമല്ലേ, അപ്പോൾ ഒരു തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയി നോക്കൂട്ടാ. അപ്പോൾ എൻ്റെ മോളും എടുത്ത് കൊണ്ടുവന്ന് നോക്കും, അപ്പോഴൊന്നും മുളച്ചിട്ടില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ആ മുണ്ട് ഉണങ്ങണീനനുസരിച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞ് കൊടുക്കണം. എന്നെങ്കിലേ നമ്മൾ ചെടി നനക്കണ മാതിരി ഇങ്ങനെ നനച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതങ്ങനെ അസലായിട്ട് ഇങ്ങനെ മുള വന്നിക്കണം കേട്ടോ. അപ്പോൾ മുള ഇങ്ങനെ വന്നിക്കണേ. അപ്പോൾ ചിലയിടത്തേക്കൊന്നും ഇതില്ല. അപ്പോൾ പിന്നെ ഇങ്ങനെ വെള്ളം കുടഞ്ഞ് കൊടുത്ത് അപ്പോൾ ഇപ്പോൾ ലാസ്റ്റ് ആയിക്കണം കേട്ടത്. അപ്പോൾ നല്ലോണ്ട് മുളച്ച് വരണം. ഇത് ഏറ്റവും നല്ലതാട്ടോ, ആരോഗ്യത്തിന് ഏറ്റവും നല്ലതാണ്. കൊഴുപ്പ് കുറയാൻ, നമ്മൾ ശരീരത്തിലുള്ള കൊഴുപ്പ്, നമ്മൾ കൊഴുപ്പുള്ള ഭക്ഷണങ്ങളല്ലേ കഴിക്കേണ്ടത്, ആ കൊഴുപ്പ് കുറയാനും ഒക്കെ നല്ലതാട്ടാ.
കുറച്ച് ഷോർട്ട്
കണ്ടില്ല മുണ്ടിൻ്റെ ചോട്ടുക്കൊക്കെ വേരിറങ്ങിക്കണ്.
കുറച്ച് ചോദിച്ചപ്പോഴേ ആ വെള്ളം ചെന്നപ്പോഴാണത് എറുമ്പും വരുന്നുണ്ട് അതിൻ്റെ അടിയിൽ കൂടി.
ഇങ്ങനെ കേട്ടോ വേണ്ടിയത്. അപ്പോൾ ഇങ്ങനെ ചെറിയ മക്കളുള്ളവർ ഒക്കെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തു നോക്കണ്ടി കുട്ടികൾക്ക്. അതേപോലെ ഷുഗർ രോഗികൾക്ക് ഇത് ഒന്നായിട്ട് തന്നെ കഴിക്കല്ല. ഷുഗർ ഉള്ളവർക്കൊക്കെ ഒരു 2 സ്പൂണ് ഈ ഷുഗർ കൂടുതലാക്കാവുമല്ലോ. അപ്പോൾ ആ സമയത്ത് ഓൽക്ക് ഭയങ്കര തളർച്ചയും വളർച്ചയൊക്കെ ഇങ്ങനെ വരുമല്ലോ, ക്ഷീണമൊക്കെ. അപ്പോൾ അത് ഒരു ചുടുവെള്ളത്തിലിട്ടുങ്ങാണ്ട് നല്ല ഒന്ന് കുറുക്കിങ്ങാണ്ട് ഇങ്ങനെ ഒരു അര ഗ്ലാസ് കോലത്തിൽ ആക്കി കൊടുത്താൽ മതി. ഷുഗറിന് നല്ല കുറവ് കിട്ടും, ഷുഗർ നോർമലായി കൂട്ടാ. അപ്പോൾ നല്ലൊരു മരുന്നാണ്. എല്ലാവരും ഇത് വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കി. ഞാൻ കഴിഞ്ഞിട്ടില്ല, പണികൾ കഴിഞ്ഞിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വേരുമെന്ന് നമ്മൾ അല്ല മുണ്ടെന്ന് ഞാനിങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാൻ തന്നെ നല്ല രസമുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഫുള്ളായിട്ടാണ് മുളച്ചിക്കണത്. ഇപ്പം ഒരുപാട് കാലം പഴകിയ രാഗില്ലേ, ഇത് അംഗൻവാടിയിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അതേമാതിരി കടയിത്തതും ഒക്കെ ഒരുപാട്, ഒരുപാട് പഴക്കം ചെന്ന് നിൽക്കും. പണ്ടത്തെ മാതിരിയല്ലല്ലോ അപ്പം ഇതൊക്കെ ഇങ്ങനെ പഴകി കിടക്കല്ലേ. അതിനാണ് കേട്ടോ ഒരു 2-3 ദിവസമൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടോ മുളച്ചപ്പോൾ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളം കുടഞ്ഞ് കൊടുക്കും വേണം അത് നനയാൻ വേണ്ടിയിട്ട്, അപ്പോഴേ മുളച്ച് വരുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റോർ റൂമിൻ്റെ ഉള്ളിലൊക്കെ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഞാൻ ബെഡ്റൂമിൻ്റെ ഉള്ളിൽ കട്ടിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയി വെച്ചിക്കിനി, അപ്പോഴേ ഇത് മുളച്ചിട്ടുള്ളൂ.
അതിലുള്ള അതെല്ലാം
അപ്പോൾ ഇത് ഒരു ഗ്ലാസ് ഞാൻ മുളപ്പിച്ച് നോക്കിയതാട്ടോ. അപ്പോൾ ആദ്യം ഞാൻ പറഞ്ഞില്ല 2 ഗ്ലാസ് അപ്പാപ്പളായിട്ട് മുളപ്പിച്ച് അതൊന്നും മുളച്ചില്ല, ഒരു മുളയും പൊട്ടിയില്ല. അപ്പോൾ ഇത് കുറച്ചേ ആക്കിയിട്ടുള്ളൂ കേട്ടോ. ഇപ്പം ഇനിയും ഉണ്ടാക്കണം. അപ്പോൾ വെയിലുണ്ടല്ലോ, വെയിലത്തേക്ക് നമുക്കാണ് കൊണ്ടുപോയി വെച്ച് കൊടുത്താൽ മതി, നല്ലോണം ഉണങ്ങിക്കോളും. അപ്പോൾ ഇതാ ഞാൻ പിന്നെ വെയിലത്തേക്ക് കൊണ്ടുപോയി വെച്ച് നല്ല ഉണങ്ങി കൊണ്ടുവന്നിട്ടത് ഒരു 2 ദിവസം ഉണക്കി, അത്രേ ഉണക്കിയിട്ടുള്ളൂ. അപ്പം നമ്മൾക്കിത് മിക്സിൻ്റെ ജാറിലിട്ടുങ്ങാണ്ട് അങ്ങട് പൊടിച്ചെടുക്കട്ടാ. അപ്പോൾ വേരൊക്കെ നല്ലാണ്ട് ഉണങ്ങി നല്ല ഉഷാറായിട്ട് ഉണങ്ങിക്കണം കേട്ടോ. അപ്പം നമ്മൾ പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ടിന്നിലാക്കി വെക്കുകയാണ് കേട്ടത്. അപ്പോൾ ഇത് കുട്ടിക്ക് ഇങ്ങനെ കുറുകി കൊടുക്കാൻ ഒക്കെ കേട്ടോ നല്ലത്. അപ്പോൾ ഷുഗറുള്ളവർക്കും ഏറ്റവും നല്ലതാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ ചെയ്ത് നോക്കേണ്ടി, നമ്മൾ ആരോഗ്യത്തിന് നല്ലതാണ്. ഇപ്പോൾ വെയിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഞാനിതാ നല്ല കണ്ടില്ലേ, ഒരൊറ്റ അടിക്കന്നെ അങ്ങോട്ട് അടിഞ്ഞ് കിട്ടിയിരിക്കണേ. അപ്പം ഞാൻ ടിന്നിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യത്തത് മുളക്കാത്ത രാഗി ഉണ്ടല്ലോ, അത് പൊടിച്ചതുകൊണ്ട് നമ്മൾ നല്ലൊരു ചായക്കടി ഉണ്ടാക്കേണ്ടത് അതും ഒന്ന് നിങ്ങൾ കണ്ടു നോക്കിട്ടോ. അപ്പോൾ രാഗിയൊക്കെ എപ്പോഴും കഴിക്കണം നല്ലതാണ്. ഈ കൊഴുപ്പ് കുറയാനും എല്ലാത്തിനും നല്ലതാണ് കേട്ടോ. രാഗിയിലൊക്കെ നല്ല വൈറ്റമിൻസ് അടങ്ങിക്കണ്. എല്ലാം പൊടിഞ്ഞിക്കണേ. നമ്മളെ മിക്സിൻ്റെ ജാറിൽ തന്നെ നന്നായി പൊടിഞ്ഞ് കിട്ടിക്കണ്ട. അപ്പോൾ ഇത് കുറച്ച് കൂടുതലൊക്കെ നമുക്ക് മുളപ്പിച്ച് വെക്കാം. ഇപ്പോൾ വെയിലുണ്ടല്ലോ, വെയിലിന് നല്ല വെയിൽ കിട്ടണം ഉണക്കാനല്ല. ഞാൻ മുള വന്നത് അത് ഒരു പുളിപ്പ് മണമൊക്കെ വരും കേട്ടോ. അപ്പോൾ വെയിൽ കിട്ടണം. അപ്പോൾ വെയിലുള്ള സമയമായതുകൊണ്ടാണ് നമ്മളിത് ചെയ്ത് നോക്കിയത്, വീഡിയോ ഇട്ടതാണ് കേട്ടോ. എല്ലാവർക്കും ഒന്ന് ഉപകാരപ്പെട്ടോട്ടെ. ചെറിയ മക്കളുള്ളവർക്കൊക്കെ, ചെറിയ മക്കൾക്കൊക്കെ ആരോഗ്യത്തിനും അതുപോലെ രക്തം ക്ലിയർ ആവാനും ഒക്കത്തിനും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യത്തത് പൊടിച്ചതാട്ടത്, മുളക്കാത്ത രാഗി പൊടിച്ചതാണ്. അപ്പം നമുക്കിതുകൊണ്ടൊരു ചായക്കടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് കണ്ട് അപ്പോൾ ഒരു ഗ്ലാസ് എടുത്തുക്കണ്. അപ്പോൾ ഞാനൊരു കട്ട ചക്കര നല്ലോണം തിളപ്പിച്ച് കണ്ട് തീ കൊഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. നല്ല തിളപ്പിച്ചിക്കണേ, തിളച്ച ചെൽക്കന്നെ തീ കൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ കരടുണ്ടെങ്കിൽ പോയിക്കോട്ടെ വെച്ചിട്ട് ഇത് അരിപ്പ വെച്ച് കൊടുത്താണ് കേട്ടോ. അപ്പോൾ തീക്ക് ഒഴിച്ച് കാണ്ട് നമ്മൾ സ്പൂൺ ഇട്ട് കാണ്ട് നന്നായി ഉണ്ട് ഇളക്കുക കേട്ടോ. നന്നായി ഉണ്ട് ഇളക്കി ഒന്നുണ്ട് വാടി വന്നോട്ടെ. അപ്പോൾ ലേശം തേങ്ങ, പിന്നെ രാഗി കൊണ്ടൊക്കെ നമ്മൾ എന്തെങ്കിലും ചായക്കടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിന് തേങ്ങ നല്ല വേണം. അപ്പോഴേ അത് രാഗി കൊണ്ട് പുട്ട് ചുടുകയാണെങ്കിലും പത്തിരി ചുടുകയാണെങ്കിലും ഒക്കെ തേങ്ങ വേണം. അപ്പോൾ തേങ്ങക്കാണെങ്കിൽ ഭയങ്കര പഞ്ചാണ് അതിന്. അപ്പോൾ ഇതാ ഞാൻ ഒരു കൊപ്പര തേങ്ങയുടെ ഒരു കഷ്ണം ഉണ്ടായിട്ട് അതൊന്ന് നെയ്യിൽ മൂപ്പിച്ചുങ്ങാണ്ട് അതും ഇതിക്ക് ഒഴിച്ച് കൊടുത്തേക്കണേ. ഒരു 2 ഏലക്കായി പൊടിച്ചുകാണ്ട് അതിലിട്ട് കൊടുത്തേക്കണ് കേട്ടോ. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ടിക്കണേ, നുള്ളു മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പാണ് ഇട്ടിക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് നല്ലൊരു കുറുക്ക് പോലെ ആക്കിക്കണം കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി എണ്ണയില്ലാത്തൊരു പലഹാരമാണ് കേട്ടോ. അപ്പോൾ രാഗിയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടി. അപ്പോൾ ഞാനിതാ കുറച്ച് വായൻ്റെ ഇല, ഇളയ ഇല ഒന്ന് വാട്ടിയെടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഇതിലേക്ക് ഇങ്ങനെ കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വീട്ടിലൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോഴേ ഒരു മധുരമുള്ള കടിയൊക്കെ ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ രാഗി ഉണ്ടായപ്പോൾ അതുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. അപ്പോൾ ഈ മുളപ്പിക്കണ പരിപാടി ഉണ്ടല്ലോ, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കേണ്ടി. എല്ലാവർക്കും എല്ലാവരുടെ വീട്ടിലും ഇപ്പം ഷുഗർ ഉള്ളവരുണ്ടല്ലോ. ഷുഗർ ഇല്ലാത്തവർ കുറവാണ് ഇക്കാര്യം, ഒരാളെങ്കിലും ഷുഗർ ഉള്ളവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നല്ലതാണ്. അവർക്കിങ്ങനെ ഷുഗർ കൂടുമ്പോഴും ഒക്കെ മധുരമൊന്നും ഇടാതെ, പഞ്ചാര ചക്കര ഒന്നും ഇടരുത് കേട്ടോ. അപ്പോൾ ഒന്നിങ്ങനെ കാച്ചിങ്ങാണ്ട് ഒരു അര ഗ്ലാസ് ആക്കിങ്ങാണ്ട് കുടിച്ചാൽ മതി. മുളപ്പിച്ച രാഗിട്ടാ അത് ഏറ്റവും നല്ലതാണ്, തടിക്ക് നല്ലതാണ്.
കുമ്പളപ്പ.
അപ്പോൾ അത് നമ്മൾ ഇട്ടിൽ ചെമ്പിൽ വെച്ച് കണ്ടിട്ട് ആവി കയറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ രാത്രി എടുത്ത് ചെയ്തിട്ടുണ്ട്. അതാണിത് ഒരു ക്ലിയർ ഇല്ലാത്ത, പിന്നെ നമ്മൾ ഫോണിനൊരു ക്ലിയർ കുറവുണ്ട്, ഒന്ന് നന്നാക്കാൻ കൊണ്ടുപോകാനായിക്കണ്. ക്യാമറക്ക് ലേശം ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് കേട്ടോ. ഈ ചൂടത്തൊക്കെ ഇങ്ങനെ കൊണ്ടുപോയി വെച്ചിട്ടാന്ന് തോന്നുന്നുണ്ട്. ഇനി അത് കൊണ്ടുപോയി നോക്കണം.
അപ്പോൾ ഇതാ നമ്മൾ ആവിക്കണ് വേവിച്ച് അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് അത് വെന്തിക്കണം കേട്ടോ. അപ്പോൾ നമ്മളത് ഇങ്ങോട്ട് എടുത്ത് വെക്കുകയാണ്. അപ്പോൾ നല്ല ഉറപ്പൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, ആ കൊപ്പര കൊത്തൊക്കെ ഇട്ടിട്ട്. അപ്പം നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്താലേ നമ്മളെ വീഡിയോ മുൻപോക്ക് പോവുള്ളൂ. അപ്പം നിങ്ങളൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ വന്നിരിക്കണ എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. പുതിയ കൂട്ടുകാരോടും പഴയ കൂട്ടുകാരോടും നമ്മളെ സപ്പോർട്ട് ചെയ്തോലെയും എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദി. നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കും ഒക്കെ ഒന്നിട്ട് നമ്മളെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും നമ്മൾ നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും വരും. അപ്പോൾ ഇതാ നല്ല ഉറപ്പൊക്കെ കൂടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
തേങ്ങാക്കൊത്ത്.
കണ്ടില്ലേ, നല്ല ഉറപ്പിലും നല്ലതായിട്ട് വന്നിക്കണ്. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് കൂട്ടിയാൽ തന്നെ മതിട്ടാ. നല്ല ഒരു ഇതുണ്ട്, ചായക്കടിക്കൊക്കെ നല്ലതാണ്. ഇങ്ങനെയൊക്കെ രാഗിയൊക്കെ ഉണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണ്ടി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.